സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ടില്ലാണ്. ടിൽ എന്ന് പറഞ്ഞാൽ വരെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പോൾ ടിൽ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ നമ്മൾ അതുവരെ, ഉറങ്ങുന്നവരെ, പാടുന്നവരെ, ഭക്ഷണം കഴിക്കുന്നത് വരെ, നടക്കുന്നത് വരെ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറയാറില്ലേ? അപ്പോൾ വരെ എന്നുള്ള അർത്ഥം വരുന്നതിന് ടില്ലാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. Worked till midnight. അവൻ അർദ്ധരാത്രി വരെ പണിയെടുത്തു. He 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 worked till midnight. അവൻ അർദ്ധരാത്രി വരെ പണിയെടുത്തു. Walked till he came to the town. അവൻ പട്ടണത്തിൽ എത്തുന്നവരെ നടന്നു. He walked till he came to the town. അവൻ പട്ടണത്തിൽ എത്തുന്നത് വരെ നടന്നു. He walked till he came to the town. അവൻ പട്ടണത്തിൽ എത്തുന്നത് വരെ നടന്നു. Till mother sleep. അമ്മ ഉറങ്ങുന്നത് വരെ. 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 Till they came. അവർ വന്നത് വരെ. Till they came. അവർ വന്നതു വരെ. Till they came. അവർ വന്നതു വരെ. Till they sleep. അവർ ഉറങ്ങുന്നത് വരെ. Till they sleep. അവർ ഉറങ്ങുന്നത് വരെ. Till they sleep. അവർ ഉറങ്ങുന്നത് വരെ. We run. നമ്മൾ ഓടുന്നത് വരെ. Till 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 we run. നമ്മൾ ഓടുന്നത് വരെ. Read till father sleep. അച്ഛൻ ഉറങ്ങുന്നത് വരെ ഞാൻ വായിച്ചു. I read till father sleep. അച്ഛൻ ഉറങ്ങുന്നത് വരെ ഞാൻ വായിച്ചു.
I read till father sleep. അച്ഛൻ ഉറങ്ങുന്നത് വരെ ഞാൻ വായിച്ചു. The girls stood till the boys run. ആൺകുട്ടികൾ ഓടുന്നവരെ പെൺകുട്ടികൾ നിന്നു. The girls stood till the boys run. ആൺകുട്ടികൾ ഓടുന്നവരെ പെൺകുട്ടികൾ നിന്നു. The girls stood till the boys run. ആൺകുട്ടികൾ ഓടുന്നവരെ പെൺകുട്ടികൾ നിന്നു. I ran till Radhu fell down. Radhu വീഴുന്നത് വരെ ഞാൻ ഓടി. I ran till Radhu fell down. Radhu വീഴുന്നവരെ ഞാൻ ഓടി. I ran till Radhu fell down. Radhu വീഴുന്നവരെ ഞാൻ ഓടി. I slept till the sun rises. സൂര്യൻ ഉദിക്കുന്നത് വരെ ഞാൻ ഉറങ്ങി. I slept till the sun rises. സൂര്യൻ ഉദിക്കുന്നത് വരെ ഞാൻ ഉറങ്ങി. I slept till the sun rises. സൂര്യൻ ഉദിക്കുന്നത് വരെ ഞാൻ ഉറങ്ങി. I slept till the sun rises. സൂര്യൻ ഉദിക്കുന്നത് വരെ ഞാൻ ഉറങ്ങി. Did not come till they sleep. അവർ ഉറങ്ങുന്നത് വരെ ഞാൻ വന്നില്ല. I did not come till they sleep. അവർ ഉറങ്ങുന്നത് വരെ ഞാൻ വന്നില്ല. I did not come till they sleep. അവർ ഉറങ്ങുന്നത് വരെ ഞാൻ വന്നില്ല. Can you write till I come? ഞാൻ വരുന്നവരെ നിങ്ങൾക്ക് എഴുതാമോ? Can you write till I come? ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് എഴുതാമോ? Can you write till I come? ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് എഴുതാമോ? Can you write till I come? ഞാൻ വരുന്നത് വരെ നിങ്ങൾക്ക് എഴുതാമോ? Till I saw cinema they did not come. ഞാൻ സിനിമ കാണുന്നവരെ അവർ വന്നില്ല. Till I saw cinema they did not come. ഞാൻ സിനിമ കാണുന്നത് വരെ അവർ വന്നില്ല. Till I saw cinema they did not come. ഞാൻ സിനിമ കാണുന്നത് വരെ അവർ വന്നില്ല. Till I saw cinema they did not come. ഞാൻ സിനിമ കാണുന്നത് വരെ അവർ വന്നില്ല. Till I went they did not come. ഞാൻ പോകുന്നത് വരെ അവർ വന്നില്ല. Till I went they did not come. ഞാൻ പോകുന്നത് വരെ അവർ വന്നില്ല.
Till I went, they did not come. ഞാൻ പോകുന്നത് വരെ അവർ വന്നില്ല. Till I went, they did not come. ഞാൻ പോകുന്നത് വരെ അവർ വന്നില്ല. Till I reached, they did not enquired. ഞാൻ എത്തുന്നത് വരെ അവർ അന്വേഷിച്ചില്ല. Till I reached, they did not enquired. ഞാൻ എത്തുന്നത് വരെ അവർ അന്വേഷിച്ചില്ല. Till I reached, they did not enquired. ഞാൻ എത്തുന്നത് വരെ അവർ അന്വേഷിച്ചില്ല. Till I reached, they did not enquired. ഞാൻ എത്തുന്നത് വരെ അവർ അന്വേഷിച്ചില്ല. I tired, they did not take decision. ഞാൻ തളരുന്നത് വരെ അവർ തീരുമാനം എടുത്തില്ല. Till I tired, they did not take decision. ഞാൻ തളരുന്നത് വരെ അവർ തീരുമാനം എടുത്തില്ല. Till I tired, they did not take decision. ഞാൻ തളരുന്നത് വരെ അവർ തീരുമാനം എടുത്തില്ല. Till I tired, they did not take decision. ഞാൻ തളരുന്നത് വരെ അവർ തീരുമാനമെടുത്തില്ല. I hungry, I did not eat food. എനിക്ക് വിശക്കുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. Till I hungry, I did not eat food. എനിക്ക് വിശക്കുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. Till I hungry, I did not eat food. എനിക്ക് വിശക്കുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. Till I hungry, I did not eat food. എനിക്ക് വിശക്കുന്നത് വരെ ഞാൻ ഭക്ഷണം കഴിച്ചില്ല. We wrote till the teacher came. Teacher വരുന്നത് വരെ ഞങ്ങൾ എഴുതി. We wrote till the teacher came. Teacher വരുന്നത് വരെ ഞങ്ങൾ എഴുതി. We wrote till the teacher came. Teacher വരുന്നത് വരെ ഞങ്ങൾ എഴുതി. Mother sleep. അമ്മ ഉറങ്ങുന്നത് വരെ. ടിൽ മദർ സ്ലീപ്പ്. അമ്മ ഉറങ്ങുന്നത് വരെ. ടിൽ മദർ സ്ലീപ്പ്. അമ്മ ഉറങ്ങുന്നത് വരെ. ടിൽ മദർ സ്ലീപ്പ്. അമ്മ ഉറങ്ങുന്നത് വരെ. I reached the bus stop, the bus did not come. ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നവരെ ബസ് വന്നില്ല. Till I reached the bus stop, the bus did not come. ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നത് വരെ ബസ് വന്നില്ല. Till I reached the bus stop, the bus did not come. ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നത് വരെ ബസ് വന്നില്ല. Till I reached the bus stop, The bus did not come. ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നത് വരെ ബസ് വന്നില്ല. അപ്പോൾ ടിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ടിൽ പറഞ്ഞാൽ വരെ എന്നുള്ള അർത്ഥമാണ്. ഞാൻ എത്തുന്നവരെ, ഞാൻ ഇരിക്കുന്നത് വരെ, ഞാൻ ഉറങ്ങുന്നത് വരെ, ഞാൻ പോകുന്നത് വരെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ടിൽ ഉപയോഗിച്ച് പറയാൻ പറ്റുക. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പാവും. അപ്പോൾ ഓക്കെ, ബൈ.